നമസ്കാരം പ്രിയമുള്ളവരെ, പാഠഭേദത്തിൻ്റെ ഒരു പുതിയ പാഠമാണ്. 2-3 ദിവസം കൊണ്ട് പാഠഭേദമൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. കാരണം ഞങ്ങളുടെ ചർച്ചിൻ്റെ ക്യാമ്പ് നടക്കുകയാണ്. ക്യാമ്പ് സെൻറ്ററിലാണ്. കഴിഞ്ഞ ദിവസം ഞാൻ ക്രിസ്മസ് റിലേറ്റഡ് പാഠഭേദം ചെയ്തപ്പോൾ പറഞ്ഞിരുന്നു, നമ്മൾ ജയശങ്കരൻ വക്കീലിൻ്റെ വീഡിയോയ്ക്കൊരു പ്രതികരണം ചെയ്യാമെന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ ഈ പറഞ്ഞതുപോലെ കണക്ടിവിറ്റി ഒന്നും ഇല്ലാത്ത വളരെ നല്ലൊരു ക്യാമ്പസ് സൈറ്റിൽ, ഇത് ചർച്ച് ഓഫ് ഗോഡിൻ്റെ ബദലാപൂർ മഹനീയമാശ്രമം ക്യാമ്പസ് സൈറ്റാണ്. അവിടെ നിന്നുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഞാൻ ആദ്യം ആ വീഡിയോ നിങ്ങളെ ഒന്ന് കാണിക്കാം. ജയശങ്കരൻ വക്കീൽ പറയുകയാണ്, ഡിസംബർ 25 അല്ല ക്രിസ്മസ് ദിനം എന്നത് ചരിത്രപരമായ തെളിവുണ്ടെന്ന്. പെന്തക്കോസുകാർ പറയുന്നതൊക്കെ സത്യമാണെന്നാണ് ജയശങ്കരൻ വക്കീൽ പറയുന്നത്. ഈ വീഡിയോ ഒന്ന് കണ്ട ശേഷം എൻ്റെ ചില കമൻസ് പറയാം. ഡിസംബർ 25 തന്നെയാണോ ക്രിസ്മസ് ഡേറ്റ്, അതോ മറ്റു വല്ല ഡേറ്റ് ആകാൻ സാധ്യതയുണ്ടോ എന്നുള്ളതിനെക്കുറിച്ച് ഈ വീഡിയോ കണ്ട ശേഷം ഒരു കമൻറ്റ് പറയാം.
പ്രിയപ്പെട്ടവരെ, നിങ്ങളെല്ലാവർക്കും ക്രിസ്മസ് ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ പരിപാടി ആരംഭിക്കുക. നമ്മുടെ നാട്ടിൽ ഡിസംബർ 25 ക്രിസ്മസ്. യഥാർത്ഥത്തിൽ യേശു ക്രിസ്തു ജനിച്ചത് ഡിസംബർ 25-ാം തീയതിയാണെന്നുള്ളതിന് ചരിത്രപരമായ തെളിവുകളൊന്നുമില്ല. എന്ന് മാത്രമല്ല, യൂറോപ്യൻ രാജ്യങ്ങളിൽ ക്രിസ്തുമതം പ്രചരിക്കുന്നതിന് മുമ്പ് സൂര്യ ആരാധകരുടെ ഒരു ആഘോഷ ദിവസമായിരുന്നു ഈ ഡിസംബർ 25. പിന്നീട് ക്രിസ്തുമതം പ്രചരിച്ചതിന് ശേഷം ആ ദിവസം ക്രിസ്തുദേവന്റെ ജനനവുമായി ബന്ധപ്പെടുത്തി ക്രിസ്മസായിട്ട് ആഘോഷിക്കാൻ തുടങ്ങി എന്നുള്ളതാണ് ചരിത്രരേഖകളിൽ കാണുന്നത്. യേശു ക്രിസ്തുവിൻ്റെ ജനനത്തീയതിയോ ജനിച്ച മാസമോ ഒന്നും ആർക്കും അറിയില്ല എന്ന് കരുതി അദ്ദേഹത്തിൻ്റെ ചരിത്രത്തിൽ അല്ലെങ്കിൽ ദൈവശാസ്ത്രപരമായിട്ടുമുള്ള പ്രാധാന്യത്തെ നമുക്ക് കുറച്ച് കാണാനും പറ്റുകയില്ല. നമ്മുടെ നാട്ടിൽ തന്നെ ഈ പെന്തിക്കോസ്തിലെ ചില വിഭാഗങ്ങൾക്കൊന്നും ക്രിസ്മസും ഈസ്റ്ററും ഇല്ല. കാരണം അവർ പറയുന്ന ഇതേ കാര്യം തന്നെയാണ്. കാരണം യേശു ക്രിസ്തു ജനിച്ചത് ഡിസംബർ 25-നാണ് എന്നുള്ളതിന് ചരിത്രപരമായി യാതൊരു സാക്ഷ്യവുമില്ല. അതില്ലാത്തിടത്തോളം കാലം ഞങ്ങളിത് ആഘോഷിക്കുന്നതിലും അർത്ഥമില്ല എന്നാണ് പറയുന്നത്. ഇനി റഷ്യയിലും ചില കിഴക്കൻ യൂറോപ്യൻ രാജ്യങ്ങളിലും ജനുവരി 7-ാം തീയതിയാണ് ക്രിസ്മസ്. കാരണം അവർ പിന്തുടരുന്നത് ജൂലിയൻ കലണ്ടറാണ്, ബാക്കി ആളുകളൊക്കെ പിന്തുടരുന്നത് ഗ്രിഗോറിയൻ കലണ്ടറാണ്. നമ്മുടെ കേരള സംസ്ഥാനത്ത് തന്നെ ഈ തൃശ്ശൂരെ സുറായികൾ എന്നറിയപ്പെടുന്ന ഒരു വിഭാഗമുണ്ട്, കൽദായ സുറിയാനി സഭക്കാർ. അവർക്ക് 1970-ലും 80-ലും വരെയൊക്കെ ജനുവരി 7 ക്രിസ്മസ്. പിന്നെ സമീപകാലത്താണ് അവർ ഡിസംബർ 25-ലേക്ക് കൺവേർട്ട് ചെയ്തത്. ഇത് പറയുമ്പോഴാണ് യുക്രൈനിൽ കഴിഞ്ഞ തലേ കൊല്ലം വരെ ജനുവരി 7 ആയിരുന്നു. ഇപ്പോൾ റഷ്യയുമായിട്ട് അത്ര വലിയ യുദ്ധത്തിലായതുകൊണ്ട് അവർ ഡിസംബർ 25-ലേക്ക് ഷിഫ്റ്റ് ചെയ്തു എന്നാണ് മനസ്സിലാക്കുന്നത്. ഏതായാലും ഇന്നാണ് നമ്മുടെ നാട്ടിലെ ക്രിസ്മസ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി ക്രിസ്മസ് ആശംസകൾ നേരുന്നു.
ശരി, നിങ്ങളാ വീഡിയോ കണ്ടല്ലോ. അപ്പോൾ ഈ പറഞ്ഞതുപോലെ ജയശങ്കരൻ വക്കീൽ തന്നെയല്ല, ചരിത്രമറിയാവുന്നവരൊക്കെ പറയുന്നത് ഈ ഡിസംബർ 25 എന്ന ഡേറ്റിന് ക്രിസ്തുവിൻ്റെ ജനനവുമായിട്ടൊരു ബന്ധവുമില്ല. ആ ഡേറ്റ് ശരിയാകാൻ ഉള്ള സാധ്യത വളരെ കുറവാണെന്നാണ് എല്ലാവരും പറയുന്നത്. രണ്ട് പ്രധാനപ്പെട്ട കാരണങ്ങൾ, അതായത് വേദോത്സവത്തിൽ നിന്നുള്ളൊരു സാഹചര്യ തെളിവുകളാണ് ഈ ഒരു വിഷയത്തിൽ പ്രധാനമായിട്ടും ആളുകൾ വാദിക്കുന്നത്. നിങ്ങൾ കണ്ടല്ലോ, ഞാൻ സെറ്ററൊക്കെ ഇട്ടുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ബോംബെക്കടുത്ത് ബദലാപൂരാണ്. ബദലാപൂരിൽ ഏതാണ്ട് 9 ഡിഗ്രി മാത്രമാണ് ഇവിടുത്തെ ഒരു ടെമ്പറേച്ചർ ഇപ്പോഴുള്ളത്. ഞങ്ങളുടെ ചർച്ചിൻ്റെ ക്യാമ്പാണെന്ന് പറഞ്ഞല്ലോ. ഞങ്ങളുടെ ചർച്ചിൻ്റെ ക്യാമ്പ് സെറ്റിൽ നടക്കുന്ന ക്യാമ്പ് ഫയറാണ്. തീയൊക്കെ കത്തിച്ച് ആളുകൾ അതിൻ്റെ ചുറ്റും ഇരുന്ന് ഞങ്ങളുടെ സൺഡേ സ്കൂൾ സ്റ്റുഡൻസിൻ്റെ പ്രോഗ്രാം നടക്കുകയാണ്. അപ്പോൾ ചുരുക്കി പറഞ്ഞാലേ നല്ല തണുപ്പുള്ള സമയമായി. ചർച്ചിലെ ആളുകൾ എല്ലാവരും സെറ്ററൊക്കെ ഇട്ടിട്ടുണ്ട്. കാരണം ഇത്രയും തണുപ്പുള്ള സമയത്ത് സെറ്റർ ഇടാതൊന്നും ആളുകൾക്കിരിക്കാൻ പറ്റാത്ത സമയത്താണ് ഈ ആട്ടിടയർ വെളിംപ്രദേശത്ത് താമസിച്ചു എന്ന ബൈബിൾ വാക്യം പ്രസക്തമാകുന്നത്. എന്ന് പറഞ്ഞാൽ, ചുരുക്കി പറഞ്ഞാൽ, ഡിസംബർ മാസത്തിലെ നല്ല മരം കോച്ചുന്ന തണുപ്പിൽ ബദലാപൂരിൽ വെളിയിൽ സെറ്ററൊക്കെ ഇട്ട് തീ കത്തിച്ചൊക്കെയാണ് ഞങ്ങളിരിക്കുന്നതെങ്കിൽ ഈ പറഞ്ഞ പാലസ്തീനിൽ ഒന്ന് ചിന്തിച്ച് നോക്കണം, ആട്ടിടയർ വെളിയിൽ പാർത്തു എന്ന് പറഞ്ഞാൽ അത് ഒരു കാരണവശാലും വിശ്വസിക്കാൻ പറ്റുന്നതല്ല, പാലസ്തീൻ്റെ രീതിക്ക് നിരക്കുന്നതല്ല. ഈ ആട്ടിടയർ എന്ന് പറയുമ്പോൾ 8ഓ 10ഓ ആടുള്ളവരൊന്നുമല്ല കേട്ടോ. കഴിഞ്ഞ ദിവസം ഈ ബദലാപൂരിൽ കൂടെ കുറേ ആടുകൾ നടന്നു പോകുന്നൊരു വീഡിയോ ഞാൻ എടുത്തിരുന്നു. നൂറുകണക്കിന്, എനിക്കൊന്നൊരു 500-600 ആട് ഇതിനകത്തുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ബദലാപൂരിൽ ഇത്രയും ആട് ഉണ്ടെങ്കിൽ നമ്മുടെ പിന്നെ പാലസ്തീനിലെ ആട്ടിടയന്മാർക്ക് ആയിരക്കണക്കിന് ആടുകളുണ്ട്. ഈ ആടുകളെയും കൊണ്ട് അവർ വെളുംപ്രദേശത്തിരിക്കാൻ പ്രത്യേകിച്ചും ഡിസംബർ മാസത്തിലെ മരം കൊച്ചുന്ന തണുപ്പിൽ ഒരു സാധ്യതയുമില്ല. അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞ ആട്ടിടയർ പിന്നെ വെളിംപ്രദേശത്തിരുന്നത് ഒരു ഡിസംബർ മാസത്തിലല്ല, ആ മറ്റൊരു സീസണിലാകാനാണ് സാധ്യത, ചൂടുള്ള സീസണിലാകാനാണ് സാധ്യത. സാധാരണ പാലസ്തീനിലെ ഈ പറഞ്ഞ ആട്ടിടയർ ചൂടുള്ള ആ സീസണിലാണ് വെളിംപ്രദേശത്ത് ആടുമായിട്ടിരിക്കുന്നത്. അല്ലാത്ത സീസണിൽ, വിൻ്റർ സീസണിൽ, തണുപ്പുള്ള സീസണിൽ ആടുകളെ സുരക്ഷിതമായിട്ട് തണുപ്പ് കൊള്ളാത്ത ഈ പറഞ്ഞ ആടിൻ്റെ കൂട്ടിൽ അല്ലെങ്കിൽ ആടിൻ്റെ ശാലയിൽ എത്തിച്ചിട്ട് ഇവരും ഇങ്ങനെ സുരക്ഷിതമായിട്ടിരിക്കുന്നതാണ് സാധാരണ അവിടുത്തെ ഒരു പതിവ്. അതുകൊണ്ട് തന്നെ സാഹചര്യ തെളിവ് ഒന്ന്, ഡിസംബർ മാസത്തിലെ മരം കൊച്ചുന്ന തണുപ്പിലല്ല ഈ യേശുക്രിസ്തുവിൻ്റെ ജനനം ഉണ്ടായത്. രണ്ടാമത്തെ സാഹചര്യ തെളിവ് വേദോത്സവം തന്നെ പറയുന്നു, കൈസരുടെ കൽപ്പന, അതായത് എല്ലാവരും പേർവഴി ചാർത്തണം.
അവരവരുടെ നഗരങ്ങളിൽ ചെന്ന് ഗ്രാമങ്ങളിൽ ചെന്ന് സെൻസസ് എടുക്കണമെന്നുള്ള ഒരു കൽപ്പന വന്നു. ആ കൽപ്പനയുടെ അടിസ്ഥാനത്തിലാണ് ഈ യേശുവിൻ്റെ അപ്പനും അമ്മയും ബേത്ലഹേമിലേക്ക് യാത്ര തിരിച്ചത്. ബേത്ലഹേം ദാവീദിൻ്റെ നഗരമായതുകൊണ്ട് അവരുടെ കുടുംബത്തിൻ്റെ പട്ടണമാകുന്ന ബേത്ലഹേമിലേക്ക് യാത്ര ചെയ്തത്. അപ്പോൾ ഈ റോമാ ചക്രവർത്തിമാർ എത്ര ക്രൂരന്മാരാണെങ്കിലും അവരൊരിക്കലും അങ്ങനെ ഈ ശീതകാലത്ത് യാത്ര ചെയ്യുവാൻ അവരുടെ ജനങ്ങളെ പ്രേരിപ്പിക്കത്തില്ലായിരുന്നു. യേശു ക്രിസ്തു തന്നെ പറയുന്ന ഒരു പ്രവചനവചനമുണ്ടല്ലോ, നിങ്ങളുടെ ഓടിപ്പോക്ക് ശീതകാലത്ത് സംഭവിക്കാതിരിക്കാൻ പ്രാർത്ഥിക്കണമെന്ന് യേശു കർത്താവ് തന്നെ പറയുന്ന ഒരു ബൈബിൾ വചനമുണ്ടല്ലോ. അപ്പോൾ ശീതകാലത്ത് യാത്ര ചെയ്യുന്നത് പാലസ്തീനിൽ വലിയ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ പേർവഴി ചാർത്തുവാനുള്ള കൽപ്പന വന്നത് ഒരു ശീതകാലത്തല്ല, ഈ പറഞ്ഞ പോലെ ഡിസംബർ മാസത്തിലല്ല എന്നുള്ളത് രണ്ടാമത്തെ സാഹചര്യ തെളിവ്. അങ്ങനെ കുറേ തെളിവുകൾ വെച്ചിട്ട് ഡിസംബർ 25 യേശുവിൻ്റെ ജനന തീയതി എന്ന് തെളിയിക്കുവാൻ നമുക്ക് കഴിയും. അപ്പോൾ ജയശങ്കരൻ വക്കീലും പെന്തക്കോസ്തുകാരും ഒക്കെ പറയുന്നത് ശരിയാണ്, ഡിസംബർ 25 ക്രിസ്തുവിൻ്റെ ജനന തീയതി, അത് മറ്റേ ആചാരങ്ങളിൽ നിന്ന് കടമെടുത്ത തീയതിയാണെന്നുള്ള വാദം വളരെ പ്രസക്തമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ പാഠഭേദം ഇവിടെ നിർത്തുകയാണ്. ഈ അടുത്ത സമയത്ത് ചിലരൊക്കെ ഡിസംബർ 25 തന്നെയാണെന്ന് പറഞ്ഞ് തെളിയിക്കാനൊക്കെ ശ്രമിക്കുവാനിടയായി തീർന്നു. ഞങ്ങളുടെ ചർച്ചിൻ്റെ പ്രോഗ്രാമിൻ്റെ അനൗൺസ്മെൻ്റൊക്കെ നടക്കുന്നുണ്ട്. നല്ല ക്യാമ്പ് ഫയർ നടക്കുകയാണ്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ആ സീനൂടെ ഒന്ന് നിങ്ങളെ കാണിച്ച് ഈ പാഠഭേദത്തിന് വിരാമം കുറിക്കുകയാണ്. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you. A wonderful time. God bless you. ഞങ്ങളുടെ കുഞ്ഞുങ്ങളുടെ പ്രോഗ്രാമാണ് നടക്കുന്നത്. ക്യാമ്പ് ഫയറും ഒക്കെ വളരെ അനുഗ്രഹിക്കപ്പെട്ടൊരു ക്യാമ്പായിരുന്നു.
ओके,
ഒരു 10
चलो ताली बजाकर सब आइए अपनी सीट से बाहर आए। कम ऑन, चलिए चलिए, let's go. Come on, join in everyone. कौन है, कौन है राजाओं का राजा? कौन है, कौन है दुनिया का? कौन है, कौन है? जोर से। कौन है दुनिया का बादशाह? यीशु है उसका नाम, यीशु है उसका नाम। तो करो जय जयकार, तो करो जय जयकार, तो करो जय जयकार, तो करो जय जयकार।